മോനെ, ഒരാത്തച്ചക്ക ഇങ്ങോട്ട് പറിച്ചിട്ടേക്ക്. മോനെ ഏതായാലും കയറിയതല്ലേ, ഒരാത്തച്ചക്ക ഇങ്ങോട്ട് പറിച്ചിട്ടേക്ക്. എടാ, ഒരാത്തച്ചക്ക പറിച്ചിടടാ. നീ എവിടെയാ പഴുത്തോ നോക്കാൻ പോകുന്നതാ? ഇങ്ങോട്ട് വാ, ഇറങ്ങി വാ, ഇറങ്ങി വാടാ, ഇറങ്ങി വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ. വാ, ഇങ്ങോട്ട് വാ, വാ. വാ, ഇങ്ങോട്ട് വാ. അതാ അതിന്റെ പുറത്തേക്ക് ചാടിയിട്ടാ. അതിനി എങ്ങനെ ഇറങ്ങി വരുവാ?
ഏണി വെച്ച് ഇറക്കേണ്ടി വരും.
ഏണി വെച്ചിറക്കാനാ? അവൻ ചാടുമായിരിക്കും ഇനി. ഇങ്ങോട്ട് വാ, വാ.